അപ്പോൾ ഇവിടെ നമ്മുടെ മരത്തിൽ കണ്ടില്ലേ, നല്ല അത്യാവശ്യം കുഴപ്പമില്ലാത്ത, ഒരുപാട് പിഞ്ചും അല്ല എന്നാൽ ഒരുപാട് മൂത്തതും അല്ലാത്ത മാവിൻ്റെ ഇലയാണ് കേട്ടോ നമ്മൾ പറിക്കുന്നത്. ഇതുപോലെ നന്നായിട്ട് ഒരു അരിപ്പയൊക്കെ വെച്ച് ഒഴിച്ച് കൊടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ കരടൊന്നും നമ്മുടെ വായിൽ വരില്ല.
വേറെ ലെവലാണ്.
വേറെ ലെവൽ. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. ഇതുപോലെ വീട്ടിൽ മാങ്ങ മരമൊക്കെ ഉണ്ടാവും. അപ്പോൾ നിങ്ങളിതുപോലെ മാവിൻ്റെ ഇലയൊക്കെ പറിച്ചിട്ട് കിടിലൻ മാവിൻ്റെ ഇല ജ്യൂസ് ഉണ്ടാക്കി നോക്കിയോളൂ. നമ്മുടെ mazhamegham മൊത്തം പച്ചയാണ്, കണ്ടില്ലേ? ഇവിടെ ആകെ പച്ചയാണ്. അതുപോലെ തന്നെ ദാ ഇവിടെ അമ്മയും പച്ച, അച്ഛനും പച്ച, മൊത്തം പച്ച. ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ മാവ് മാങ്ങ മരം ആകെ പച്ച. അപ്പോൾ ഇന്ന് പച്ച നിറത്തിലുള്ളൊരു ഡ്രിങ്ക് ഉണ്ടാക്കാമെന്ന് പറഞ്ഞിട്ടാണ് കേട്ടോ sudha mazhamegham ഇവിടെ വന്നിരിക്കുന്നത്. Sudha മഴമേഘത്തിൻ്റെ കയ്യിൽ നോക്കിക്കഴിഞ്ഞാൽ അവിടെ കുറച്ച് ഇഞ്ചി എടുത്ത് വെച്ചിട്ടുണ്ട്, ഇതെന്താണ് ഉപ്പ് എടുത്ത് വെച്ചിട്ടുണ്ട്, കുറച്ച് പഞ്ചസാര എടുത്ത് വെച്ചിട്ടുണ്ട്. അച്ഛൻ്റെ കയ്യിൽ നോക്കിക്കഴിഞ്ഞാൽ കുറച്ച് പച്ചമുളകും ഒരു ചെറുനാരങ്ങയും എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഓൾമോസ്റ്റ് ഒരു പച്ച നിറത്തിലുള്ള ജ്യൂസ് ഉണ്ടാക്കണം എന്നുണ്ടെങ്കിൽ അമ്മടുത്ത് ചോദിക്കുക, എന്ത് സ്പെഷ്യൽ ജ്യൂസാണ് ഇന്ന് ഉണ്ടാക്കണത് എന്നുള്ളത്. അമ്മ, ഇന്ന് എന്ത് ജ്യൂസ് ഉണ്ടാക്കാൻ പോണത്?
ഓ, ഇന്ന് നമ്മുടെ ഇവിടെ ഈ സമയത്താണല്ലോ എല്ലാവിടെയും മാങ്ങയില ഫ്രഷായിട്ട് ഇങ്ങനെ കിളിർത്ത് വരുന്ന സമയമാണ്.
ആ, ഓക്കെ
അപ്പം നമ്മൾക്ക് അതുകൊണ്ടൊരു ഡ്രിങ്ക് ഉണ്ടാക്കാം.
ഓക്കെ,
നല്ല സ്പെഷ്യാലിറ്റിയാണത്, നല്ല ടേസ്റ്റാണ്.
ഓ ഓ
അപ്പം അതെങ്ങനെയാണ് ഉണ്ടാക്കണമെന്ന് ഞാനൊന്ന് കാണിച്ചു തരാം.
ഓക്കേ. അപ്പോൾ ഇവിടെ നമ്മുടെ മരത്തിൽ കണ്ടില്ലേ, നല്ല അത്യാവശ്യം കുഴപ്പമില്ലാത്ത, ഒരുപാട് പിഞ്ചും അല്ല എന്നാൽ ഒരുപാട് മൂത്തതും അല്ലാത്ത മാവിൻ്റെ ഇലയാണ് കേട്ടോ നമ്മൾ പറിക്കുന്നത്. ഇതുപോലുള്ള ഇലയാണ് നമുക്ക് മാങ്ങ ഇല ജ്യൂസിന് ആവശ്യം. അപ്പം നമുക്ക് ഈ മാവിൻ്റെ ഇലയൊന്ന് നന്നായിട്ട് കഴുകിയെടുക്കാം കേട്ടോ. രണ്ട് വശത്തും നല്ല പൊടിയോ ഒക്കെ ഉണ്ടാവും. അപ്പോൾ ഒന്ന് നന്നായിട്ട് കഴുകിയെടുക്കാം. ഇനി നമുക്ക് ഇതിലെ ഓരോരോ മാവിൻ്റെ ഇലയായിട്ട് ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് നമ്മുടെ ജ്യൂസറിൽ ഇട്ട് കൊടുക്കാം കേട്ടോ. ഇതുപോലെ ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് ആ ജ്യൂസറിൻ്റെ ജാറിൽ ഇട്ട് കൊടുക്കുക കേട്ടോ. നമ്മളിപ്പോൾ 3 പേർക്കുള്ള ജ്യൂസാണ് അടിക്കുന്നത്. അപ്പം നമുക്കൊരു 3ഓ 5ഓ മാവിൻ്റെ ഇല യൂസ് ചെയ്യാം. അങ്ങനെ നമ്മുടെ മാങ്ങയില എല്ലാം ദാ ഇതുപോലെ കഷ്ണങ്ങളാക്കിയിട്ട് ജാറിലേക്ക് ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഒരു കഷ്ണം ഇഞ്ചി അതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അത്രയും മതിയാവും. ഇനി നമുക്ക് ഒരു ചെറിയ കഷ്ണം പച്ചമുളക് കൂടെ ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി നമുക്ക് ആവശ്യത്തിനുള്ള പഞ്ചസാര കൂടെ ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി നമുക്ക് ഒരല്പം ഉപ്പ് കൂടെ ഇട്ട് കൊടുക്കാം കേട്ടോ. പിന്നെ നമ്മൾ ഒരു ചെറുനാരങ്ങ എടുത്തിട്ടുണ്ട് കേട്ടോ. വലിയ ചെറുനാരങ്ങ എന്നല്ല, ഒരു ചെറിയ ചെറുനാരങ്ങ. അപ്പോൾ അത് മുറിച്ചിട്ട് നന്നായിട്ട് ആ നാരങ്ങയുടെ നീര് കൂടെ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ.
അങ്ങനെ നമ്മുടെ മാവിലുള്ള നല്ല കിടിലൻ മാങ്ങന്റെ ഇലയും പിന്നെ കുറച്ച് ഇഞ്ചിയും പച്ചമുളകും ചെറുനാരങ്ങയും ആവശ്യത്തിനുള്ള ഉപ്പും പഞ്ചസാരയൊക്കെ ഇട്ട് കൊടുത്തു ജാറിലേക്ക്. ഓക്കെ, ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യമുള്ള വെള്ളവും കൂടെ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഇനി നമുക്ക് ഇതിലേക്ക് ആവശ്യമുള്ള ഐസ് ക്യൂബ്സും കൂടെ ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി നമുക്കിതൊന്ന് അടിച്ചെടുത്താലോ. ഇനി നമ്മൾക്ക് ഗ്ലാസ്സിലോട്ട് ഐസ് ക്യൂബ്സ് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി നമ്മുടെ മാങ്ങയില ജ്യൂസ് ഗ്ലാസ്സിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഇതുപോലെ നന്നായിട്ട് ഒരു അരിപ്പയൊക്കെ വെച്ച് ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ കരടൊന്നും നമ്മുടെ വായിൽ വരില്ല. കണ്ടില്ലേ, അരിച്ചെടുത്തപ്പം നമ്മുടെ മാങ്ങയില ജ്യൂസ് നല്ല കിടുക്കാച്ചയായിട്ട് വന്നിട്ടുണ്ട്. ഒരു ആർട്ടിഫിഷ്യൽ കളേഴ്സും ഇല്ല, ഫുൾ നാച്ചുറൽ കളേഴ്സാണ്. അപ്പം നമുക്ക് 3 പിഞ്ച് മാവിൻ്റെ ഇല എടുത്ത് ആ ഗ്ലാസ്സിലോട്ട് ഗാർണിഷ് ചെയ്യാം കേട്ടോ. Very simple. എങ്ങനെയുണ്ട്? പൊളിയല്ലേ? ആഹാ, ഇത്രയും നാച്ചുറലായിട്ട് മാവിൻ്റെ ഇല ജ്യൂസ് സ്വപ്നങ്ങളിൽ മാത്രം. അപ്പം നിങ്ങളെല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കുക അല്ലേ? നമുക്ക് കുടിച്ചാലോ?
അതെ അതെ അതെ,
ഓക്കേ. ഓഹ്, കലക്കി. എന്താ അതിൻ്റെ colour? Green mango leaf juice പൊളിയാണ് കേട്ടോ. ഇതുപോലെ നിങ്ങളും ട്രൈ ചെയ്ത് നോക്കുക, നല്ല ടേസ്റ്റ് ഉണ്ടാവുമെന്ന് വിചാരിക്കണു. എങ്ങനെയുണ്ട് അച്ഛാ?
നന്നായിട്ടുണ്ട് കേട്ടത്.
അല്ലേ? അപ്പോൾ മാങ്ങ ഇല ജ്യൂസ് വേറെ ലെവൽ.
ഇത് വേറെ ലെവലാണ്.
എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. ഇതുപോലെ വീട്ടിൽ മാങ്ങ മരമൊക്കെ ഉണ്ടാവും. അപ്പോൾ നിങ്ങളിതുപോലെ മാവിൻ്റെ ഇലയൊക്കെ പറിച്ചിട്ട് കിടിലൻ മാവിൻ്റെ ഇല ജ്യൂസ് ഉണ്ടാക്കി നോക്കിയോളൂ. അപ്പോൾ ഇവിടെ എല്ലാം
സിമ്പിളാണ്.
ഓക്കേ.
ഞാൻ നിങ്ങളുടെ സ്വന്തം sudha mazhamegham. ഇവിടെ എല്ലാം സിമ്പിളാണ്. അപ്പോ Sudha Mazhamegham നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ഇട്ടോളൂ.